ഇന്ന് നമുക്ക് ഒരു ജേണൽ ചെയ്ത് നോക്കാം കേട്ടോ. കാരണം കുറേ പേരായിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ഞാൻ കാണുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഞാൻ മുന്നേ ചെയ്ത് വെച്ചിട്ടുള്ള കുറേ എണ്ണം കേട്ടോ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. ഇതൊക്കെ നിർത്തി വെച്ചിട്ട് കുറച്ചായിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ കൂടെ എൻ്റെ കൂട്ടുകാരത്തി ഇപ്പോൾ ജേണലിലെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ട് കാണാൻ തുടങ്ങിയപ്പോൾ എനിക്ക് പിന്നെ ഒരു ആഗ്രഹം തോന്നി. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു കുഞ്ഞ് ജേണലിൽ ഇത് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം എൻ്റെ കയ്യിൽ സ്കെയില് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണ കാരണം കൊണ്ട് പെയിൻറ്റും അതുപോലെ സ്കെച്ച് പെൻസ് ഇങ്ങനെ ഗ്ലിറ്ററി അങ്ങനത്തെ ഐറ്റംസ് കുറച്ചുള്ള കാരണം കൊണ്ട് നമ്മൾ അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് ഈ ജേണൽ ചെയ്യണേ. അപ്പോൾ കുഞ്ഞൊരു സിമ്പിൾ ഡിസൈനാണ്. പിന്നെ അതുപോലെ ഞാനിതിൽ നമ്മുടെ കോഫിയിൽ പേപ്പർ മുക്കിയിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തപ്പോൾ നല്ല ഒരു കളറിൽ നമുക്ക് ആ പേപ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പേപ്പറൊക്കെ കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് ഈ ജേണൽ ചെയ്യണത്. അപ്പോൾ കയ്യിലുള്ള കുറച്ച് പെൻസും സാധനങ്ങളൊക്കെ വെച്ചിട്ട് ലൈൻസൊക്കെ ഇട്ട് കൊടുത്ത് അതുപോലെ അതിൽ തന്നെ കുഞ്ഞു കുഞ്ഞു ഡ്രോയിങ്സ് സാധനങ്ങൾ അങ്ങനെ മാത്രം ഇതാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഗിഫ്റ്റ് പേപ്പറാണ് കേട്ടോ. ഈ ഗിഫ്റ്റ് പേപ്പർ മുന്നേ എന്തിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിന്ന് എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഗ്ലൂ യൂസ് ചെയ്തിട്ട് ഒട്ടിക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് കാണുന്നത് ഓരോ ഡിസൈൻസും അല്ലെങ്കിൽ ഓരോ കളേഴ്സൊക്കെ ഇങ്ങനെ യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഞാനങ്ങനെ കളേഴ്സൊന്നും നോക്കിയിട്ടില്ല. എനിക്കിഷ്ടമുള്ള കളേഴ്സൊക്കെ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ പേപ്പർ, കോഫിയിൽ മുക്കിയെടുത്തിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്ന പേപ്പർ. അപ്പോൾ ഈ സൈഡിൽ ഞാനൊരു ഫോട്ടോ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെൻ്റെ മെറ്റേണിറ്റി ഷൂട്ടിൻ്റെയാണ്. ബാക്കിയുള്ള 3 ഫോട്ടോസ് ഞങ്ങൾ കൊച്ചിയിലുണ്ടായിരുന്ന ടൈമിൽ അവിടെ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ അത് മാത്രം വെച്ച് ചെയ്യണമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ഞാൻ ഇതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് നമ്മുടെ ജേണൽ വന്നിട്ടുള്ളത് കേട്ടോ.